ഇപ്പോൾ എല്ലാ സ്ഥലത്തും വളരെ കോമൺ ആയി കേട്ടുവരുന്ന ഒരു അസുഖമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. പ്രത്യേകിച്ച് കേരളത്തിൽ പല കുട്ടികളിൽ ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. എന്താണ് അമീബിക് മസ്തിഷ്ക ജ്വരം? അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ടാക്കുന്നത് നെയ്ഗ്ലേറിയ ഫോളറി എന്ന് പറയുന്ന ഒരു ഓർഗാനിസമാണ്. സാധാരണ കെട്ടിക്കിടക്കുന്ന ജലത്തിൽ നിന്നാണ് ഇത് മനുഷ്യ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഒഴുക്കില്ലാത്ത കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ആളുകൾ നീന്തുകയോ അതിലേക്ക് ഇറങ്ങുകയോ ചെയ്യുമ്പോൾ ഈ വെള്ളത്തിലുള്ള നെയ്ഗ്ലേറിയ ഫോളറി മൂക്കിലെ നേർത്ത തൊലിയിലൂടെ ഉള്ളിലേക്ക് പ്രവേശിച്ച് അത് ബ്രെയിനിൽ എത്തുന്നു. എന്തൊക്കെയാണ് അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങൾ എന്ന് നോക്കാം. അമിതമായ തലവേദന, ഛർദി, ഓക്കാനം, പനി, കഴുത്ത് തിരിക്കാനുള്ള ബുദ്ധിമുട്ട്, ഓർമ്മശക്തി നഷ്ടപ്പെടുക, മണം, രുചി എന്നിവ നഷ്ടപ്പെടുക. ഇത് തലച്ചോറിനെ ബാധിച്ചു കഴിയുമ്പോൾ ആണ് ബോധക്ഷയം പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അതിന്റെ കൂടെ അപസ്മാരം ഉണ്ടാവാനും സാധ്യതകൾ. രോഗം മൂർച്ഛിക്കുമ്പോൾ ഇൻട്രാക്രേനിയൽ പ്രഷർ കൂടുകയും അതുവഴി മെനിഞ്ചൈറ്റിസ്, മെനിഞ്ചിസ്മസ് എന്നിവ ഉണ്ടാവാനും അതുപോലെ ക്രേനിയൽ നെർവ് ഞരമ്പുകൾക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാനും അത് കാരണമുണ്ടാവുന്ന രോഗലക്ഷണങ്ങളും കണ്ടേക്കാം. ഈ രോഗം കണ്ടുപിടിക്കുന്നത് എങ്ങനെ, ടെസ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ നട്ടെല്ലിൽ നിന്നുള്ള സ്രവം, അതായത് സി എസ് എഫ് അനാലിസിസ് വഴിയാണ് ഈ അമീബിക് എൻസെഫലൈറ്റിസ് ഡയഗ്നോസ് ചെയ്യുന്നത്. ഇനി അമീബിക് എൻസെഫലൈറ്റിസ് വരാതിരിക്കാൻ എന്തൊക്കെ നമുക്ക് ചെയ്യാം? മലിന ജലത്തിൽ ഇറങ്ങാതിരിക്കുക, മൂക്കിൽ വെള്ളം തട്ടാതെ ശ്രദ്ധിക്കുക, കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ അല്ലെങ്കിൽ ഒഴുക്കില്ലാത്ത കുളം, തോട് എന്നിവയിൽ ഇറങ്ങാതെ ഇരിക്കുക. അതുപോലെ തന്നെ എല്ലാ വെള്ള സ്രോതസ്സുകളും ക്ലോറിനേറ്റ് ചെയ്യുക. നീന്തൽ കുളങ്ങൾ, കിണർ ഇവയൊക്കെ ക്ലോറിനേറ്റ് ചെയ്ത് വെള്ളം മലിനമല്ല എന്ന് ഉറപ്പുവരുത്തുക. അങ്ങനെയുള്ള ജലസ്രോതസ്സുകളിൽ മാത്രം ഇറങ്ങുക. പ്രധാനമായും അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ പ്രശ്നം എന്ന് പറയുന്നത് ഇത് പെട്ടെന്ന് ഗുരുതരാവസ്ഥയിൽ എത്തുന്ന ഒരു രോഗമാണ്. അതുകൊണ്ട് തന്നെ ചികിത്സകൾ ലഭ്യമാണെങ്കിൽ കൂടി രോഗം വരാതിരിക്കാൻ ശ്രദ്ധിക്കുന്നതാണ് നല്ലത്. കാരണം ഇതിന്റെ മോർട്ടാലിറ്റി റേറ്റ് വളരെ കൂടുതലാണ്.